ദേവൻ്റെ ഇൻ്റർവ്യൂ വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഇൻ്റർവ്യൂ പറയുന്നത് എമ്പുരാൻ എന്ന് ഒരു ശരിയായ സിനിമയല്ല, അതിലെന്തൊക്കെയാണ് കാണിച്ചു വെച്ചിരിക്കുന്നതൊക്കെയാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് ഇങ്ങനെ ഒരു വിമർശനം വരാനുള്ള പ്രധാന കാരണം എന്തായിരിക്കും?
ഈ ആദ്യമേ തന്നെ ഷിബിലി, ഇതിന് ദേവനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ദേവൻ എന്ന് പറയുന്നത് ബേസിക്കലി പുള്ളിക്ക് ഇത്തിരി ബോധമില്ലാത്തൊരു പാവം മനുഷ്യനാണ്. ഓക്കെ, സാധാരണ ഒരു ഇന്നസെൻ്റ് ആയിട്ടുള്ള ഒരാളാണ്. ഈ ഇദ്ദേഹം ഒരു നടൻ എന്നുള്ള നിലയിൽ ഓക്കെയാണ്. പക്ഷേ ഷിബിലി അറിയേണ്ടത്, നമ്മൾ ഇദ്ദേഹത്തെ ഒരു ദിവസം കാണുന്നതെന്ന് വെച്ചാൽ രണ്ടായിരത്തി നാലിലാണെന്നാണ് എൻ്റെ ഓർമ്മ. ഇദ്ദേഹം ഒരു ഒറ്റക്കൊരു കൊടിയുമായിട്ട് പുള്ളി നേരെ ഒരു പത്രസമ്മേളനത്തിലേക്ക് എത്തുന്നതാണ്. എന്നിട്ട് പുള്ളി പറയുന്നു, ഞങ്ങൾ People's Party, Kerala People's Party എന്ന് പറഞ്ഞ കെ പി പി എന്ന് പറയുന്നൊരു പാർട്ടി ഞാൻ രൂപീകരിച്ചിരിക്കുകയാണ്, ഞാൻ ഇത് കേരള ഭരണം പിടിക്കും എന്നൊക്കെയാണ് പുള്ളി അന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ അന്ന് പുള്ളി അത് പറയുമ്പോൾ തന്നെ ആളുകളുടെയൊക്കെ മുഖത്തൊരു ചിരിയുണ്ട്, ഇത് എന്താണ് എന്നുള്ള മട്ടിലൊരു ചിരിയുണ്ട്. അത് ഒറ്റക്കാട് പുള്ളി വന്നേക്കണേ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ കാണുന്നത് ബൈക്കിൽ കുറച്ച് ആളുകളുമൊക്കെ ആയിട്ട് പുള്ളി അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടക്കുന്ന രംഗങ്ങളാണ്. പക്ഷേ കേരള പീപ്പിൾസ് പാർട്ടിയിൽ വേറെ ഏതെങ്കിലും ഒരു ഭാരവാഹി ഉണ്ടായതായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പാടില്ല, അറിയാൻ പാടില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു മനുഷ്യനാണ് ദേവൻ എന്ന് പറയുന്നത്. പിന്നെ ദേവൻ്റെ അത് ഒരു ഒരു മണിക്കൂറും മുപ്പത്തിനാല് മിനിറ്റുമുള്ള ഇൻ്റർവ്യൂ എന്ന് പറയുന്നത് ഞാൻ വളരെ കഷ്ടപ്പെട്ട് മുഴുവൻ കണ്ടു. ആ ഇൻ്റർവ്യൂവിലൊക്കെ തന്നെ ദേവൻ പല കാര്യങ്ങളും പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ആർ എസ് എസിനെയും ബി ജെ പിയെയും ഞാൻ വ്യക്തമായി മനസ്സിലാക്കിയിട്ടാണ് ആർ എസ് എസിനും ബി ബി ജെ പിയിലും ചേർ ഞാൻ ആർ എസ് എസ്സുകാരനല്ല, പക്ഷേ ഞാൻ ആർ എസ് എസിനെ ഇഷ്ടമുള്ള ഒരാളാണ് എന്ന് പറഞ്ഞിരുന്നു. പിന്നെ ഇദ്ദേഹം പറയുന്നത് മറ്റേ അമിത്ഷായെ കണ്ട് ഏതാണ്ട് ഒരു മണിക്കൂറോളം ചർച്ച നടത്തി. എന്നിട്ട് അമിത്ഷായുടെ നിർദ്ദേശപ്രകാരം ഈ കേരള പീപ്പിൾസ് പാർട്ടി, ആ പാർട്ടി ഈ പത്തിരുപത് കൊല്ലമായിട്ട് എവിടെയെങ്കിലും ഉണ്ടായതോ നമുക്കറിയില്ല, പക്ഷേ അതിനെ ലയിപ്പിക്കുകയാണ് ചെയ്തത്. എങ്ങോട്ട്? B J പിയിലേക്ക് ലയിപ്പിക്കുകയാണ് ചെയ്തത്.
B J P
അപ്പോൾ ബി ജെ പി സാധാരണ ചെയ്യുന്ന പോലെ അദ്ദേഹത്തെ പിടിച്ച് ഉടനെ തന്നെ എന്ത് ചെയ്തിരുന്നു, സംസ്ഥാന വൈസ് പ്രസിഡൻ്റ് ആക്കിയിരുന്നു. ബി ജെ പിയിലേക്ക് ആര് ചെന്നാലും ഉടനെ തന്നെ എന്ത് ചെയ്യും, vice president ആക്കും.
vice president
ഇപ്പോൾ ശ്രീലേഖ I P എസിനെയൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, വൈസ് പ്രസിഡന്റ് ആക്കിയിട്ട് ഒരു ടൈമേ കിട്ടുള്ളൂ. അത് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ അവരുടെ പരിപാടി ഇരുന്നാൽ പിന്നെ അവരെന്ത് ചെയ്യില്ല, കാണില്ല. അപ്പോൾ അതുകൊണ്ട് മേജർ രവിയും ഇതുപോലെ എന്തായിരുന്നു, വൈസ് പ്രസിഡൻ്റാണ്, ഇപ്പോൾ വൈസ് പ്രസിഡൻ്റാണ്. അപ്പോൾ അങ്ങനെ പലരും വൈസ് പ്രസിഡൻ്റായിരുന്നു. പിന്നെ പുള്ളി ഇതുപോലെ ഒരു അൺറിയലിസ്റ്റിക് ആയിട്ടുള്ള വാദങ്ങളാണ് അതിനകത്ത് ഉയർത്തുന്നത് മുഴുവൻ. എന്ന് പറഞ്ഞാൽ മറ്റേ മുല്ലപ്പെരിയാർ പ്രശ്നം പരിഹരിക്കുന്നതിൽ പുള്ളി ഇടപെട്ടിരുന്നു. അതുപോലെ സ്മാർട്ട് സിറ്റിയുമായി ബന്ധപ്പെട്ട് വലിയ അഴിമതി നടന്നതിനെ അതും പുള്ളി എന്ത് ചെയ്തു, ഒഴിവാക്കി കേരളത്തെ രക്ഷിച്ചു എന്നൊക്കെയാണ് പുള്ളി പറയുന്നത്. ചെയ്തിട്ടുണ്ടോ ഇല്ലയെന്ന് നമുക്കറിയില്ല, ഇതൊന്നും എന്ത് ചെയ്യാൻ പാടില്ല, നമുക്കറിയാൻ പാടില്ല.
പാടില്ല, എന്താ
അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹം ഒരു നിഷ്കളങ്കനാണ്, ഇന്നസെൻ്റ് ആണ്. അതുകൊണ്ട് അദ്ദേഹം തുറന്നു പറഞ്ഞു എന്ന് മാത്രം, എന്ത് ഇതൊരു നോൺസെൻസ് ആണ് എന്നാണ് പുള്ളി പറയുന്നത്. ഏത് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ. അപ്പോൾ അതിൽ കള്ളം പറയാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിൽ ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ ഈ അഞ്ചാറ് പേര് ചുറ്റും കൂടി ഇരുന്ന് ചോദ്യം ചോദിക്കുന്ന ഒരു പരിപാടിയാണ് ഈ ടി എൻ ഐ എന്ന് പറയുന്ന the new Indian എക്സ്പ്രസ്സിൽ. അങ്ങനെയാണ് നമ്മളെ നമ്മളെ ഷിബിലി ഉണ്ടായിരുന്നു അറിയില്ല, നമ്മളവരുടെ ഓഫീസിലൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു ടേബിളിൽ ഇരുത്തിയിട്ട് എല്ലാവരും കൂടി ചുറ്റും കൂടി ഇരുന്ന് എന്ത് ചെയ്യും, ചോദ്യങ്ങൾ ചോദിക്കും.
ചോദിക്കും.
പിന്നെ ഈ ചോദ്യം ചോദിക്കുന്നവരുടെ മുഖം കാണിക്കില്ല. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല, ചോദ്യം മാത്രമേ കേൾക്കുള്ളൂ. ദേവൻ അതിനിടയ്ക്ക് ഒരുപാട് അബദ്ധങ്ങൾ പറയുന്നുണ്ട്.
അതിനിടയിലുള്ളൊരു അബദ്ധമായിട്ടാണ് ദേവൻ പറഞ്ഞേക്കണത്. ഇപ്പോൾ പടം ഇഷ്ടമല്ല, മോശമാണെന്നൊക്കെ പുള്ളിക്ക് പറയാം. പക്ഷേ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയിലൂടെ കള്ളം പറഞ്ഞിരിക്കുന്നു, ഇത് കാണിക്കുകയാണെങ്കിൽ മറ്റതും കൂടി കാണിക്കണം എന്നൊക്കെയാണ് പുള്ളി പറയുന്നത്.
പറയുന്നു.
യഥാർത്ഥത്തിൽ പുള്ളിക്ക് ഈ രാഷ്ട്രീയത്തെക്കുറിച്ച് യാതൊരുവിധ ധാരണയും ഇല്ല, യാതൊരു വിധത്തിലുള്ള ഡീപ്പായിട്ടുള്ള നോളജും പുള്ളിക്ക് ഇല്ല.
ഇല്ല,
ബി ജെ പിയെയും ആർ എസ് എസിനെയും കുറിച്ച് വളരെ തെറ്റിദ്ധാരണ പരത്തുന്ന കാര്യങ്ങളാണ് സമൂഹത്തിലേക്ക് പോയിട്ടുള്ളത്. അതൊക്കെ അങ്ങേയറ്റം തെറ്റാണ് എന്ന് പറയുന്നതിനോടൊപ്പം ഈ കാര്യം കൂടി പറഞ്ഞേക്കാണ്. പിന്നെ ഇതിൻ്റെ പുറത്ത് സീരിയസ് ആയിട്ട് ഇഷ്യൂ നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമുണ്ട്. ആ വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് ദുബായിൽ നടത്തിയിട്ടുള്ള ഒരു പരിപാടിയിൽ വെച്ചിട്ട്, ഗൾഫിൽ നടത്തിയിട്ടുള്ള ഒരു പരിപാടിയിൽ വെച്ചിട്ട് പൃഥ്വിരാജ് സുകുമാരൻ ഈ പത്ത് പേരിരുന്ന് കണ്ട് തീരുമാനിക്കേണ്ടതല്ല സിനിമ, അത് ജനങ്ങൾക്ക് വേണ്ടി വിട്ടുകൊടുത്തേക്കാണ് എന്നൊക്കെ പറഞ്ഞിരുന്നു. അത് ആടുജീവിതത്തെക്കുറിച്ചാണ്. കാരണം ആടുജീവിതം നമ്മുടെ ഇതിൽ മത്സരിച്ചിട്ട് ഒരു അവാർഡ് പോലും കിട്ടിയില്ല.
കിട്ടിയില്ല.
ഞാൻ ആ സിനിമ കണ്ടിട്ടില്ല, അതുകൊണ്ട് എനിക്കറിയില്ല അവാർഡ് കിട്ടാൻ അർഹനാണോ അർഹയാരാണോ അല്ലേന്നൊന്നും എനിക്കറിയില്ല. ഇനി ഞാൻ കണ്ട ചില എനിക്ക് വിശ്വാസമുള്ള സുഹൃത്തുക്കളൊക്കെ ആയിട്ട് സംസാരിച്ചപ്പോൾ ആ സിനിമയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതാണ് അവർ പറഞ്ഞിരുന്നത്. പക്ഷേ അതോടൊപ്പം തന്നെ ഷിബിലി അറിയേണ്ടത് ആർക്കൊക്കെയാണ് അവാർഡ് കൊടുത്തത് എന്നുള്ളത് വലിയ പ്രശ്നമാണ്. ഇപ്പോൾ ഷാരൂഖ് ഖാൻ അവാർഡ് കൊടുത്തു, അതുപോലെ തന്നെ മറ്റേ നമ്മുടെ ഈ പറയുന്ന ദ കേരള സ്റ്റോറിക്കൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, അവാർഡ് കൊടുത്തിട്ടുണ്ട്.
അവാർഡ്
അപ്പോൾ കേരള സ്റ്റോറി എടുത്തേക്കണതൊക്കെ ഭംഗിയായിട്ടാണ് കേട്ടോ, സിനിമ എടുക്കാൻ അറിയാവുന്ന ആളൊക്കെ തന്നെയാണ് പുള്ളി. പക്ഷേ ഞാൻ പറയുന്നത് അത്തരത്തിൽ പല അവാർഡുകളും കൊടുത്തിട്ടുണ്ട്. ഈ അവാർഡുകളൊക്കെ കൊടുക്കുന്നത് ഇതിൽ പുതുമയൊന്നുമില്ല. ഇരിക്കുന്ന ഗവൺമെൻറ് ആരാണോ ഗവൺമെൻറ്റിൻ്റെ ഇഷ്ടങ്ങൾക്കും താല്പര്യങ്ങൾക്കൊക്കെ അനുസരിച്ചിട്ടായിരിക്കും അവാർഡ് കൊടുക്കുക.
കൊടുക്കുക,
ഇപ്പോൾ അമിതാഭ് ബച്ചനും രാജീവ് ഗാന്ധിയൊക്കെ ആയിട്ടുണ്ടായ സൗഹൃദം നമുക്കറിയാം. ആ സമയത്ത് അമിതാഭ് ബച്ചൻ എന്ത് ചെയ്തിരുന്നു, അവാർഡ് കിട്ടിയിരുന്നു.
അവാർഡ് കിട്ടി
അപ്പോൾ അങ്ങനെ പലപ്പോഴും ഇത്തരത്തിലുള്ള അവാർഡുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഷ്ടക്കാർക്കൊക്കെ കൊടുക്കാൻ ഇപ്പോൾ വേണ്ടിയുള്ള കാര്യം തന്നെയാണ്.
വേണ്ടിയുള്ളത്
ഇപ്പോൾ നേരത്തെ കോൺഗ്രസിൻ്റെയൊക്കെ ഭരണകാലത്ത് ഈ പശ്മ പുരസ്കാരങ്ങളൊക്കെ തന്നെ മറ്റേ കാശ്മീരിൽ നിന്നുള്ള കാർപ്പറ്റ് വ്യവസായിക്ക് വരെ എന്ത് ചെയ്തിരുന്നു, കൊടുത്തിരുന്നു.
കുറച്ച്
അപ്പോൾ അതുപോലെ പലർക്കും എന്ത് ചെയ്യാം, ഇത് കൊടുക്കാം. കാരണം അവർക്കിത് വീതം വെച്ചങ്ങോട്ട് കൊടുക്കണു എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ വലിയ പ്രധാനപ്പെട്ട സംഭവമൊന്നും ഉണ്ടാകണ്ട. ഇപ്പോഴാണെങ്കിൽ കുറച്ചുകൂടി എളുപ്പമുണ്ട്. ഒരു സോഷ്യൽ മീഡിയയിലും അതുപോലെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഒരു ഹൈപ്പ് കൂടി സൃഷ്ടിച്ചാൽ എന്ത് ചെയ്യപ്പെടാം, കൊടുക്കാം. ഇപ്പം ഹൃത്വിക് റോഷൻ തന്നെ സിനിമ എടുത്തപ്പോൾ ഹൃത്വിക് റോഷൻ കയറിയിട്ടില്ല. ഞാനൊരു വാർത്ത കാണുകയാണ് ഒരു ഇതിൽ, ഹൃത്വിക് റോഷൻ ആദ്യം വന്ന് വലിയ തരംഗമായി മാറിയപ്പോൾ ഹൃത്വിക് റോഷൻ കയറുന്ന ഫ്ലൈറ്റിൽ ബാക്കി എല്ലാ ടിക്കറ്റുകളും പതിനെട്ട് ഇരുപതും ഇരുപത്തഞ്ചും വയസ്സുള്ള ലേഡീസ് ബുക്ക് ചെയ്തിരിക്കുന്നു എന്ന് പറയുന്ന വാർത്ത ഒരു മാധ്യമത്തിലൂടെ പുറത്തേക്ക് വരികയാണ്. അപ്പോൾ നമ്മളാകെ അന്തിച്ചു പോവുകയാണ്, നമുക്കൊരു സാമാന്യ ബോധമുള്ളതുകൊണ്ട്. ബാക്കിയുള്ള ജനങ്ങൾക്ക് അത് വലിയ വാർത്തയായിട്ട് എല്ലാ മാധ്യമങ്ങളും കൊടുത്തു. യഥാർത്ഥത്തിൽ എങ്ങനെയാണ് ഷിബിലി അത് സംഭവിക്കുക? ഒന്ന്, ഷിബിലി ഇപ്പോൾ ഒരു ഫ്ലൈറ്റിൽ കയറുന്നവരെ ലോകത്തെല്ലാവരും അറിയിക്കണം. ഓക്കെ, അത് ഷിബിലി ആദ്യമേ തന്നെ ആ ടിക്കറ്റ് എന്ത് ചെയ്യണം, ബുക്ക് ചെയ്യണം.
ചെയ്യണം.
അതിനുശേഷം മറ്റുള്ളവർക്ക് ഈ പറയുന്ന ഇരുപത്തഞ്ച് മറ്റേ പത്ത് പതിനെട്ട് ഇരുപത്തഞ്ച് വയസ്സിനടക്കുള്ള ലേഡീസിന് ബുക്ക് ചെയ്യാനുള്ള സൗകര്യം എടുക്കണം. ഇത് വളരെ കൃത്യമായിട്ടുള്ളൊരു ഈവൻറ്റ് മാനേജ്മെൻറ്റും ആ ഈവൻറ്റ് മാനേജ്മെൻറ്റിൻ്റെ ഭാഗമായി വന്നേക്കണ വാർത്തയുമാണ് എന്നുള്ളത് സാമാന്യ ജനത്തിനൊന്നും മനസ്സിലാവൂല.
വാർത്തയും
അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലോ ഇത് പറഞ്ഞ പോലെ പിണറായി ഇട്ടിട്ടുള്ള ഓണ സമ്മ മറ്റേ ആശംസയേക്കാൾ കൂടുതലാണ് രാഹുലിൻ്റെ എന്ത് ലൈക്സ്.
ലൈക്സ്
എന്നിട്ട് നമ്മുടെ ഇവിടുത്തെ ചില യൂട്യൂബർമാരൊക്കെ ഇരുന്ന് മറ്റേ തള്ളോട് തള്ളാണ് രാഹുൽ അങ്ങനെയല്ലേ, രാഹുലിന് വലിയ ജനസമ്മതി കിട്ടിക്കൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞു. ഇപ്പോൾ ഇന്നലെ രാഹുൽ ഈശ്വർ ഏതോ മറ്റേ നമ്മുടെ വി ഡി സതീശൻ്റെ പ്രസ് സെക്രട്ടറിയുടെ ഫോൺ നമ്പറൊക്കെ കൊടുത്തുകൊണ്ട് എല്ലാവരും പ്രസ് സെക്രട്ടറിയെ വിളിച്ചിട്ട് എന്ത് ചെയ്യണം, മറ്റേ അതിനു മുമ്പ് രാഹുൽ ഈശ്വറിൻ്റെ ഒരു ചെറിയ വോയിസ് ക്ലിപ്പ് ഇട്ടിരുന്നു പുള്ളി, ഏതാണ്ട് സെൻറ്റിമെൻറ്റ്സ് ഒക്കെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി. പക്ഷേ അത് കുറച്ച് കഴിഞ്ഞപ്പോൾ പിൻവലിച്ചു, എന്തോ തലവേദന ഉണ്ടായിരുന്നു, അപ്പോൾ അത് പിൻവലിച്ചു. അതിനുശേഷം പുള്ളി എന്തോ വി ഡി സതീശൻ്റെ മറ്റേ പ്രസ് സെക്രട്ടറിയുടെ നേരെ നമ്പർ കൊടുത്തിട്ട് അയാളെ വിളിച്ച് എല്ലാവരും എന്ത് ചെയ്യണം, രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി സംസാരിക്കണമെന്നൊക്കെ പറയും. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള ചില അസംബന്ധ നാടകങ്ങളൊക്കെ നടക്കും. ചിലപ്പോൾ അത് ഭരണത്തിലേറുമ്പോൾ ഗവൺമെൻറ്റിൻ്റെ ചിലവിൽ നടക്കും. ഇപ്പോൾ ഒരു കാര്യം കൂടി പറയട്ടെ, നരേന്ദ്രമോദി വന്നതിന് ശേഷമാണ് ഈ പത്മ പുരസ്കാരങ്ങൾ കുറച്ചുകൂടി അർഹതപ്പെട്ടവർക്കൊക്കെ എന്ത് ചെയ്യാൻ തുടങ്ങിയത്, കൊടുക്കാൻ തുടങ്ങിയത്. അതായത് ആംബുലൻസിന് പകരം ഒരു ബൈക്കിൽ മൃതശരീരങ്ങൾ കൊണ്ടുപോയിട്ടുള്ള ഒരാൾക്ക് എന്ത് ചെയ്തിരുന്നു, കൊടുത്തിരുന്നു അസുഖമായ. അപ്പോൾ അത്തരത്തിൽ പല കാര്യങ്ങളും അവർ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. പിന്നെ ഇതൊക്കെ കുറച്ച് നാളത്തേക്കുള്ള അഭ്യാസങ്ങളായിട്ട് മാത്രമേ എന്ത് ചെയ്യുള്ളൂ, നടക്കുകയുള്ളൂ. ഇപ്പോൾ ട്രംപ് ചോദിക്കുന്ന പോലെ, അതായത് ഉക്രൈൻ റഷ്യ യുദ്ധം നിർത്തിയിട്ട് പുള്ളിക്ക് നോബൽ സമ്മാനം കിട്ടണമെന്നൊക്കെ എന്ത് ചെയ്യുന്ന പോലെ ആഗ്രഹിക്കുന്ന പോലെ പല അഭ്യാസങ്ങളും നടക്കും.
പറയും
അതുകൊണ്ട് പൃഥ്വിരാജ് സുകുമാരൻ പറഞ്ഞാണ് ശരി. ഇപ്പം ആടുജീവിതം എന്ന് പറയുന്ന ഒരു സിനിമക്ക് മെറിറ്റ് ഉണ്ടെങ്കിൽ ആടുജീവിതം എന്ന് പറയുന്ന സിനിമ ഇവിടെ നിലനിൽക്കും.
ഓടണം
മനസ്സിലായി? ഓ ഞാൻ പറയണത് ഷിബിലി ഓടിയില്ലെങ്കിൽ പോലും അത് നിലനിൽക്കും. ഇപ്പോൾ ചില സിനിമകളൊക്കെ നമ്മളിപ്പോൾ ഒരു കാലത്തെ അതിജീവ രാജാവിൻ്റെ മകൻ എന്ന് പറയുന്ന സിനിമ, ഇരുപതാം നൂറ്റാണ്ട് എന്ന് പറയുന്ന സിനിമ, ഇതൊക്കെ ഓടിയ സിനിമകളാണ്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ മോഹൻലാലിന് ഇനി വിസ്മയുടെ മോളെപ്പോലെ ഈ സിനിമ കാണിക്കാൻ പറ്റില്ല. മനസ്സിലായി? My phone number is double two double seven എന്നൊക്കെ പറയുന്നതൊക്കെ ആ പിള്ളേർ ഇയാൾക്ക് എന്താ പോലെ പണിയില്ലെന്ന് എന്ത് ചെയ്യും? മനസ്സിലായി? നരസിംഹം എന്ന് പറയുന്ന ഒരു സിനിമ ഓടിയതാണ്. പക്ഷേ ആ ഓടിയ സിനിമ കൊണ്ടിട്ട് ഒരു പത്ത് കൊല്ലം ഇരുപത് കൊല്ലം കഴിഞ്ഞിട്ട് ചിലപ്പോൾ എന്ത് ചെയ്യില്ല, പിള്ളേരെ കാണുമ്പോഴത്തേക്ക് ഇതെന്ത് വേഷം കെട്ടാണെന്ന് എന്ത് ചെയ്യും തോന്നും.
ചോദിക്കും.
മനസ്സിലായി? അപ്പോൾ അത്തരത്തിൽ പല ഓടുന്ന സിനിമകൾ മാത്രമല്ല, ഞാൻ പറഞ്ഞ കാലത്തെ അതിജീവിക്കുന്നത് എന്താണ് എന്നുള്ളതൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. ദേവനതൊന്നും മനസ്സിലാകാത്തതുകൊണ്ട് ദേവൻ ആ വീഡിയോക്കകത്ത് ശരിക്കും ഒരു മണിക്കൂർ മുപ്പത്തിനാല് മിനിറ്റിൽ പാവം ഏതാണ്ട് ഒരു അമ്പത് മിനിറ്റ് ഇതുപോലെയുള്ള എന്തൊക്കെയോ മണ്ടത്തരങ്ങളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, വിളിച്ചു പറയുന്നുണ്ട്.
വിളിച്ചു പറ.
പുള്ളിയുടെ സ്ട്രഗിൾസിനെ കുറിച്ച് പറയുന്നുണ്ട്. പുള്ളി മറ്റേ മിലിറ്ററിയിൽ ജോയിൻ ചെയ്യാൻ പോയതാണ്, അത് കിട്ടിയില്ല എന്ന് പറയുന്നുണ്ട്. കിട്ടി കിട്ടാത്തതിൽ നമുക്കൊരു അതിശയമില്ല. കാരണം ഇതിലൊക്കെ ഇപ്പോൾ സിനിമയിലൊക്കെ അഭിനയിച്ച് എന്തെങ്കിലും അബദ്ധം പറ്റിയ ഇതേ കുഴപ്പമുള്ളൂ. പക്ഷേ ഇത് മിലിറ്ററിയിലൊക്കെ പോയിട്ട് നമ്മൾ തന്നെ അപകടത്തിലായി പോകും. മനസ്സിലായി? അവർ പല സ്ഥലങ്ങളിലും പുള്ളി കിട്ടിയില്ല, പുള്ളി സിനിമാ നടനായി മാറി എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് ആ കാര്യത്തിൽ സന്തോഷമുണ്ട് കേട്ടോ. പുള്ളി സിനിമാ നടനായത് നല്ലത്, കാരണം പുള്ളിക്കൊരു നല്ല ജീവിതവും സുഖകരമായ കാര്യങ്ങളൊക്കെ കിട്ടി. അതിൽ വലിയ ബുദ്ധിയൊന്നും എന്ത് ചെയ്യണ്ട.
ചില ആളുടെ ആവശ്യമില്ല.
ആ പുള്ളി സംവിധായകനാകാനൊക്കെ പോയാൽ വലിയ ബുദ്ധി ചിലവാക്കണം. ഇപ്പോൾ സംവിധായകനൊന്നും വേണ്ട, അഭിനയിക്കാനൊക്കെ ഇത്രയും ബുദ്ധി മതി. നമ്മുടെ നടിമാരൊക്കെ പലപ്പോഴും നടിമാരായിട്ട് നിൽക്കുന്ന ഈ അഭിനയിക്കാനൊക്കെ ഇത്ര ബുദ്ധി മതി എന്നുള്ളതുകൊണ്ടാണ്. വേറൊരാൾ എന്ത് ചെയ്താൽ മതി, ഇമിറ്റേറ്റ് ചെയ്താൽ മതി, അല്ലെങ്കിൽ വേറൊരു കഥാപാത്രമായി അങ്ങോട്ട് മാറിയാൽ മതി.
ചെയ്തത്
അല്ലാതെ അതിന് അപ്പുറത്തുള്ളൊരു ഇൻ്റലക്ച്വൽ മൈൻഡ് സെറ്റൊന്നും അതിന് വേണ്ട. പിന്നെ ദേവൻ പറഞ്ഞ് കേൾക്കുമ്പോഴൊക്കെ നമുക്ക് തോന്നുന്ന കാര്യം എന്താ പറയുക, ഈ വിഡ്ഢികളായിട്ടുള്ള കേരളത്തിലെ ജനങ്ങളാരും തന്നെ കേരള പീപ്പിൾസ് പാർട്ടിയിൽ ജോയിൻ ചെയ്തില്ല, അത് വലിയ കഷ്ടമായി പോയി എന്നുള്ളതാണ്. ഇരുപത് കൊല്ലം പുള്ളി ആ പാർട്ടിയെ വെച്ചുകൊണ്ട് എന്നുള്ള ആകെ പുള്ളി ആ പാർട്ടിയിൽ രണ്ടേ രണ്ട് പേരെ എൻ്റെ അറിവിലുണ്ടായിട്ടുള്ളൂ.
ഉം.
ഒന്ന് കൊടിയും പിന്നൊന്ന് പുള്ളിയാണ്. കൊടി ഭാഗ്യത്തിന് വിട്ടുപോയിട്ടില്ല, കാരണം കൊടിക്ക് കൊടുത്ത മെമ്പർഷിപ്പ് കൊടി എന്ത് ചെയ്തിട്ടില്ല, പിൻവലിച്ചിട്ടില്ല. അതുകൊണ്ട് ആ ദേവനാണ് പൃഥ്വിരാജിനെ കുറിച്ച് പറയുന്നത് അതെന്താണെന്ന്, എമ്പുരാൻ നോൺസെൻസ് ആണ്, ഇത് കാണിച്ചാൽ മറ്റതും കാണിക്കണം, മറ്റത് കാണിച്ചാൽ ഇതും കാണിക്കണം എന്നൊക്കെ എന്ത് ചെയ്യുന്നത്. അപ്പോൾ കേരള സ്റ്റോറിയെക്കുറിച്ച് പുള്ളി ചോദിച്ചു. പക്ഷെ പുള്ളിയുടെ വിശ്വാസം എന്താണെന്നറിയോ ദേവൻ്റെ? അതാണ് ഏറ്റവും വലിയ ശരിക്കും പറഞ്ഞാൽ ഒരാൾക്ക് ജീവിതത്തിൽ വേണ്ടതെന്ന് ഞാൻ വിചാരിക്കുന്നു. പുള്ളിയുടെ വിശ്വാസം എന്ന് വെച്ചാൽ പുള്ളിക്ക് ഭയങ്കരമായി ഇതിനെക്കുറിച്ച് അറിവുണ്ടെന്നാണ് പുള്ളി ആ കോൺഫിഡൻസിലാണ് പുള്ളി ശരിക്കും ആ ആറോളം ഏഴോളം വരുന്ന ഇന്ത്യൻ എക്സ്പ്രസ്സിലെ ലേഖകന്മാരുടെ അടുത്തിരിക്കുന്നത്.
വിചാരിക്കും.
സത്യത്തിൽ അവർ ഞാൻ സമ്മതിച്ചിരിക്കുന്നു, അവർ ഈ ദേവനേക്കാൾ വലിയ നടന്മാരാണ് അവർ. എന്താണെന്നറിയാമോ? അല്ലെങ്കിൽ ദേവൻ പറയുന്ന ഓരോ ഉത്തരത്തിനും അവർക്ക് വേണമെങ്കിൽ ഒരു പത്ത് ചോദ്യം തിരിച്ചു ചോദിച്ചാൽ പുള്ളി പെടും. പക്ഷെ അവർ ഇതൊക്കെ ഏതാണ്ട് ശരി വെച്ചുകൊണ്ട് എന്ത് ചെയ്ത്, ഇനി പത്ത് ചോദ്യം തിരിച്ചു ചോദിച്ചുകൊണ്ടുള്ള ഇൻ്റർവ്യൂ എടുക്കാനും പറ്റില്ല.
ഇന്റർവ്യൂ
എന്താണെന്നറിയാമോ? അങ്ങനെ ഇൻ്റർവ്യൂ എടുത്താൽ പിന്നെ വേറെ ആരും ആ ഇൻ്റർവ്യൂവിന് വന്ന്
നിൽക്കില്ല.
ഇരിക്കൂല. അപ്പം അതുകൊണ്ട് നമ്മളിപ്പോൾ ഒരു അഡ്ജസ്റ്റ് ചെയ്തുള്ള ചോദ്യങ്ങൾ മാത്രമേ ചോദിക്കാൻ പറ്റുള്ളൂ. അത് ഗംഭീരമായിട്ട് അഭിനയിച്ച് ഫലിപ്പിച്ച ഇന്ത്യൻ എക്സ്പ്രസ്സിലെ എല്ലാ താരങ്ങൾക്കും എൻ്റെ അകൈതവമായ നന്ദി.